ഹലോ ചേട്ടാ, ഇതെന്താ ഇത് ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള ഇത് കാര്യങ്ങളാണല്ലേ?
ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മൾ ഈ ഉരുൾപൊട്ടൽ സംബന്ധിച്ചുണ്ടായപ്പോൾ ഞങ്ങൾ ഈ മറ്റേ നമ്മുടെ ഈ ഡ്രസ്സും അങ്ങനെയുള്ള അരിയും മറ്റു മരുന്നുകളൊക്കെ ആയിട്ട് ഇന്നലെ കയറ്റി അയച്ചിരുന്നു. അപ്പം മിനിഞ്ഞാന്ന് മുതൽ ഞങ്ങൾ ഈ ഒരു സംഭവം ഇങ്ങനെ ചെറുതായിട്ട് മനസ്സിൽ കണ്ടപ്പോൾ ഞങ്ങളൊരു ബോക്സ് ഉണ്ടാക്കി. ബോക്സ് എന്ന് പറയുമ്പോൾ ഈ ബക്കറ്റൊക്കെ ആകുമ്പോൾ ആളുകൾ വിചാരിക്കും നമ്മൾ പാർട്ടിയുടെ മറ്റോ ആണെന്ന് വിചാരിക്കും. ഞങ്ങൾ ബോക്സ് ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലും ജില്ലയിലെ ഒന്നെങ്കിൽ MLA അല്ലെങ്കിൽ കളക്ടർ ഇങ്ങനെയുള്ളവരൊക്കെ ഞങ്ങൾ നേരിട്ട് ഏൽപ്പിക്കും. എൻ്റെ പേര് അസ്ലം പുല്ലേപ്പടി എന്നാണ്. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും ചെറിയൊരു നടനൊക്കെയാണ് സിനിമയിൽ. പിന്നെ അതുകൂടാണ് ചാരിറ്റി പ്രവർത്തനം, വർഷങ്ങളായിട്ട് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. പിന്നെ ഖലീൽ എന്നാണ് പുള്ളിയുടെ പേര്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇത് ചെയ്യുന്നത്. ഇത് നേരിട്ട് ഞങ്ങൾ ഈ ബോക്സ് പൊട്ടിക്കുന്നത് ഏതെങ്കിലും ജനപ്രതിനിധിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കളക്ടറുടെ ഓഫീസിൽ വെച്ച് ആരുടെയെങ്കിലും മുമ്പിലൊക്കെ ആയിരിക്കും ഞങ്ങളിത് ചെയ്യുന്നത്. എന്തായാലും എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഈ കേരളം എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. ഒന്ന് ജപ്പാനൊക്കെ ഒരു കൊടുങ്കാറ്റോ വന്നു കഴിഞ്ഞാൽ കുറേ